കവർ പറ്റി, കവർ പറ്റി. നിങ്ങൾക്ക് 500 രൂപയ്ക്ക് വൻ ലാഭമാണ്, ഇത് വൻ ലാഭം. ഈ മീനെ തന്നെ ഇവരൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് ഇവിടെ 1200 300 രാവിലെ വിൽക്കും. ഇവിടെ ഞങ്ങൾ ഇത്രയും ഫ്രഷായിട്ടാണ് ഞങ്ങൾ തരുന്നത്. കണവുണ്ടായിരുന്നു, മാൻഡസാ ആരെന്ന് പറഞ്ഞു വന്നു. കണവ ഞാൻ കണ്ടില്ല, വെള്ളമായിരുന്നു. ഇയാള് ഞാൻ കണ്ടില്ല, അയാള് സജിമുറ രാവിലെ വെച്ചു കണവ എടുത്തിട്ട് ഓ ലേല വിളിച്ചു കൊടുത്തിരിക്കുന്നു. എവിടെ തൊട്ടാലും 500 തന്നെ. 500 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 ചൂരയല്ല 500 രൂപ. 500 500 500 500. ഒരു കുട്ട ചൂരയാണ്, ഒരു കുട്ട ചൂരയ്ക്കാണ് വിളിക്കുന്നത്. 700 800 900 കൊടുത്ത് കൊടുത്ത് ഇപ്പൊ 500 രൂപ. 500 500 500 500 500 രൂപ. 500 500-ന് അങ്ങോട്ട് ഒരിക്കലും പോരാ, അത് നഷ്ടം, വലിയ തീരാ നഷ്ടമാണ്. 500 എത്ര വേണേലും ഷെയർ ചെയ്ത് നിങ്ങൾ എടുത്തിട്ട് പോവാം. 500 രൂപ. 500 500 500 500 500 500-ന് താഴോട്ട് പ്രതീക്ഷിക്കുക. ഒരു കൂട്ടം മീൻ 500
50 50 50 50 1350 50 400 450 50 50 50 50 500 വിളിക്കണം. 1500 500 500 500 500 550 50 50 50 50 50 1550 50 50 കൂട്ടിയുണ്ടോ? 1550.
ചൂരയിൽ 500 500 രൂപ. 500 500 500 രൂപ.
തട്ടുപടേ തട്ടുപടേ.
തട്ടിയിട്ട് അവർക്ക് കുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതായിരുന്ന ഒരു ചാക്കിലങ്ങ് തട്ടിക്കൊണ്ട് പോവാം. 300 രൂപ കൊണ്ട് വരുവാര് ഒരു ചാക്കും കാണും കയ്യിൽ. ഉള്ളതല്ലേ പറഞ്ഞത്. 500 രൂപ. 500 500 രൂപ. 500 500 രൂപ. 500 500 രൂപ. 500 500. ചൂര വേറെ 500 രൂപ തന്നെ. 1500 രൂപ ഇല്ല, 500 രൂപ. 300 രൂപ വിളിച്ചാൽ ഓമന കൊണ്ടോടാ 1000 രൂപ ഇട്ടാ എടാ വേണ്ട.
500 500 500 500 500 500 500 500 500 ഒരു